114 റഫാൽ യുദ്ധവിമാനങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് IAF, Indian air force, defence മന്ത്രാലയത്തിന് ഒരു പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുകയാണ്. 2 ലക്ഷം കോടി രൂപയുടെ ഒരു പ്രപ്പോസലാണ് ഇത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഈ നിലവിൽ 36 റഫാൽ യുദ്ധവിമാനങ്ങൾ IAFൻ്റെ കൈവശമുണ്ട്. അതോടൊപ്പം തന്നെ നേവിക്ക് 36ഓളം അവർ വാങ്ങാൻ വേണ്ടി പോകുന്നു എന്ന കാര്യമൊക്കെ നമുക്കറിയാം. ഈ ഒരു കരാറ് കൂടി, ഈ ഒരു പ്രപ്പോസൽ കൂടി എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയാണെങ്കിൽ അതൊരു 176ഓളം റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കയ്യിലുണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്? ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ യുദ്ധവിമാനങ്ങളുടെ മികച്ച രീതിയിലുള്ള പോരാട്ടം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇത്തരത്തിൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള റഫാൽ യുദ്ധവിമാനങ്ങൾ വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ IAF രംഗത്തെത്തിയത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്ന മിഗ്-21 വിമാനങ്ങൾ ഡീകമ്മീഷൻ ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് കൂടുതൽ വിമാനങ്ങൾ വാങ്ങേണ്ടതുണ്ട്. ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് ഏതാണ്ട് 40ഓളം സ്ക്വാഡ്രണുകളാണ് വിമാനങ്ങളുടെ. അതായത് ഒരു സ്ക്വാഡ്രണിൽ ഞാൻ മനസ്സിലാക്കുന്നത് 20 വിമാനങ്ങളാണ്. പക്ഷേ ഇപ്പോഴേതാണ്ട് 28 സ്ക്വാഡ്രണുകളേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ നിശ്ചയമായിട്ടും ഇന്ത്യക്ക് വിമാനങ്ങൾ പുതുതായിട്ട് വാങ്ങേണ്ടതുണ്ട്. ഇന്ത്യക്ക് വിമാനങ്ങളുടെ ഷോർട്ടേജ് കുറവുണ്ട്. അത് എന്തുകൊണ്ട് വാങ്ങിയില്ല എന്നുള്ളതാണ് അത് വേറൊരു പ്രശ്നം. പക്ഷേ ഏതായാലും സർക്കാർ വാങ്ങാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ഇനി എന്തുകൊണ്ട് റഫാൽ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഗൗതം അഭിപ്രായപ്പെട്ടതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിൽ റഫാൽ വിമാനങ്ങളുടെ മികച്ച പെർഫോമൻസ്, പ്രകടനം തീർച്ചയായിട്ടും അതിനൊരു കാരണം തന്നെയാണ്. അതായത് പാകിസ്ഥാൻ, അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് ഇപ്പം മനസ്സിലാവുന്നത്, 3 റഫാൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞത് ശുദ്ധ മണ്ടത്തരമാണ്, ശുദ്ധ കളവാണ്. കാരണം അല്ല, അങ്ങനെ പിന്നെ അത്ര മികച്ചതല്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ വ്യോമസേന ഈ പുതുതായിട്ട് 114 വിമാനം വാങ്ങാൻ ഓർഡർ ചെയ്യത്തില്ലല്ലോ, അങ്ങനെ റെക്കമെൻഡ് ചെയ്യത്തില്ലല്ലോ. മറ്റു വിമാനങ്ങൾ പിന്നെ നോക്കിപ്പോയേനെ ഇന്ത്യ. അപ്പോൾ ഇവിടെ ഇന്ത്യ ഒരു 5th generation യുദ്ധവിമാനം വികസിപ്പിക്കുകയാണ്, AMCA, advanced medium combat aircraft. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ഒരു ഫൈറ്റർ ജെറ്റ് പുതുതായിട്ടും ആവശ്യമുണ്ട്. ആ ഫൈറ്റർ ജെറ്റ് എന്ന് പറയുന്നത് പല വിമാനങ്ങൾ ഇന്ത്യ അതിന് പരിഗണിച്ചെങ്കിലും അതിൽ ഇന്ത്യ ഇപ്പോൾ ഒടുവിൽ തീരുമാനിച്ചിരിക്കുന്നത് ഫ്രാൻസിന്റെ റഫാൽ വിമാനങ്ങൾ വാങ്ങാനാണ്. അതായത് വ്യോമസേന അതിന് ഉള്ള ഒരു റെക്കമെൻഡേഷൻ മന്ത്രിസഭയ്ക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി മന്ത്രിസഭയുടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലുണ്ട് ക്യാബിനറ്റിൻ്റെ. ആ ക്യാബിനറ്റിൻ്റെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ നടപടിക്രമങ്ങളിലേക്ക് പിന്നീട് കടക്കും. അങ്ങനെ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം 36 റഫാൽ വിമാനങ്ങൾ നമ്മൾ വാങ്ങിച്ചിരുന്നു. അതുകൂടാതെ നാവികസേനയുടെ, അതായത് ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയരാൻ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു 36 വിമാനങ്ങളൂടെ ഇന്ത്യ ഓർഡർ ചെയ്യുന്നുണ്ട്. അതും ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ ഇനി ആ വിമാനങ്ങൾ ലഭിച്ചാൽ മതി. അപ്പോൾ അതിന് പുറമെ 114 വിമാനങ്ങളെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഗൗതം പറഞ്ഞ പോലെ 175 180-ന് അടുപ്പിച്ചുള്ള വിമാനങ്ങളാണ്, റഫാൽ വിമാനങ്ങളാവും ഇന്ത്യയുടെ കൈവശം വരുന്നത്. ഈ വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇന്ത്യ ഏതാണ്ട് 2 ലക്ഷം കോടി രൂപ ഒപ്പിടുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 2 ലക്ഷം കോടി രൂപ എന്ന് പറയുമ്പോൾ ഇന്ത്യ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു സിംഗിൾ പർച്ചേസ് നടത്തുന്നത്. ഒരു സിംഗിൾ പർച്ചേസിൽ ഇത്ര അധികം പണം ചെലവാക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അതുപോലെ റഫാൽ വിമാന നിർമ്മാതാക്കളായ ദോസോൾട്ട് കമ്പനിക്ക് ഇത്ര വലിയൊരു ഓഫർ ആദ്യമായിട്ടായിരിക്കും, ഇത്ര വലിയൊരു കരാർ ആദ്യമായിട്ടായിരിക്കും അവർക്കും ലഭിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ 36 വിമാനങ്ങൾ വാങ്ങിച്ച അവസരത്തിൽ ദോസോൾട്ട് കമ്പനി തന്നെ റിവൈവ് ചെയ്തത് ആ കരാറാണ്. അതിനുശേഷം മറ്റ് പല രാജ്യങ്ങളും ഇന്ത്യ വാങ്ങിച്ചു എന്ന് കണ്ടിട്ട് മറ്റ് പല രാജ്യങ്ങളും വാങ്ങിച്ചു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ ബന്ധം. അതുപോലെ തന്നെ ഫ്രാൻസ് പല വിഷയങ്ങളിലും ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. ഈ 1998 ഇന്ത്യ ന്യൂക്ലിയർ പരീക്ഷണം നടത്തിയപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും ഫ്രാൻസ് ഉപരോധം ഏർപ്പെടുത്താൻ തയ്യാറായില്ല. ഫ്രാൻസ് അമേരിക്കയുടെ നിലപാടിനോട് പൂർണ്ണമായിട്ട് വിയോജിച്ചു. അതിനുള്ള ധൈര്യം കാണിച്ചു ഫ്രാൻസ്. പിന്നെ അതുപോലെ തന്നെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യക്ക് പിന്നെ പ്രിസിഷൻ ആയുധങ്ങൾ തരുന്നതിലും ഫ്രാൻസിനൊരു വലിയ പങ്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഫ്രാൻസ് ഇന്ത്യയുടെ ഒരു റഷ്യ പോലെ ഇസ്രായേൽ പോലെ ഉള്ള ഓൾ വെതർ ഫ്രണ്ടാണ്. എല്ലാ കാലത്തും ഏത് സാഹചര്യത്തിലും ഇന്ത്യക്ക് ആശ്രയിക്കാവുന്ന ഒരു സുഹൃത്താണ് ഫ്രാൻസ്. അത് ഒരു കാരണമാണ് ഫ്രഞ്ച് വിമാനം തിരഞ്ഞെടുക്കുന്നതിൽ ഞാൻ കരുതുന്നു. കാരണം അമേരിക്കയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ അമേരിക്ക കൊടുക്കുന്ന ആയുധങ്ങളൊക്കെ തന്നെ കില്ലർ സ്വിച്ച് എന്ന് പറയുന്ന അമേരിക്കയ്ക്ക് മറ്റൊരു രാജ്യത്തിന് വിറ്റാലും ആ ആയുധം അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ചില സംവിധാനങ്ങൾ അതിലുണ്ട് എന്നാണ് ഇന്ന് ലോകം മുഴുവൻ വിശ്വസിക്കുന്നത്. അതിന് പിന്നെ അത് എല്ലാ രാജ്യങ്ങളും അത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഒടുവിൽ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അമേരിക്ക ഖത്തറിന് കൊടുത്ത ആയുധങ്ങളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ലായിരുന്നു എന്നാണ് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതായത് അമേരിക്കയുടെ കില്ലർ സ്വിച്ച് പ്രവർത്തിപ്പിച്ചിട്ട് അമേരിക്ക കൊടുത്ത പേട്രിയോട്ട് റഡാറുകളും അമേരിക്ക ഖത്തറിന് കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന F-17, F-15 വിമാനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഇത് അമേരിക്ക കാണിക്കുന്ന ഒരു വിശ്വാസവഞ്ചനയാണ്. ഫ്രാൻസ് അങ്ങനെ കാണിക്കില്ല. അമേരിക്കയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതാണ് അമേരിക്കൻ ആയുധങ്ങൾ ഇന്ത്യ പിന്നെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ മറ്റൊരു കാരണം. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. അതായത് ഈ റഫാൽ വിമാനങ്ങളുടെ എഞ്ചിൻ M88 എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ആ engine, jet engine MRO centre ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ. അതായത് maintenance repair and overhauling, MRO എന്ന് പറയും. അത്തരം MRO centre ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ എഞ്ചിൻ എന്ത് കുഴപ്പമുണ്ടായാലും ഇന്ത്യയിൽ തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റും. അത് ഫ്രാൻസിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ റഫാലിന്റെ ഹള്ള്, അതായത് ആ വിമാനത്തിന്റെ ബോഡി ഭൂരിഭാഗവും ഇപ്പോൾ ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് സഫ്രാനും ഇന്ത്യയിലും തമ്മിൽ ഒരു ജെറ്റ് എഞ്ചിൻ ഇന്ത്യയിൽ വികസിപ്പിക്കാനുള്ള കരാറിലേക്ക് ഒപ്പുവെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു ജെറ്റ് എഞ്ചിൻ ഏതാണ്ട് 120 മുതൽ 140 കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റുള്ള പവറുള്ള ഒരു എഞ്ചിൻ, ജെറ്റ് എഞ്ചിൻ ഒരു ഫ്രഞ്ച് കമ്പനിയുമായിട്ട് ചേർന്ന് ഇന്ത്യ നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസുമായിട്ടുള്ള പ്രതിരോധ സഹകരണം ഈ ഒരു വലിയ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ റഫാൽ വിമാനങ്ങളെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമാണ്. കാരണം ഈ വിമാനത്തിന്റെ ഏത് അറ്റകുറ്റപ്പണിയും ഇന്ത്യയിൽ തന്നെ നടത്താൻ പറ്റും. അതിനുള്ള സാങ്കേതിക വിദ്യ റഫാൽ ഇന്ത്യയിലേക്ക് ഓൾറെഡി തന്നെ, അതായത് ഇപ്പോഴത്തെ റഫാൽ വിമാനത്തിന്റെ എഞ്ചിന്റെ MRO centre, അതുപോലെ ഹള്ള് നിർമ്മിക്കുന്ന സെന്റർ, ഇതെല്ലാം ഇന്ത്യയിലാണ്. ഇപ്പോഴത്തെ കരാർ പ്രകാരം ഈ 114 വിമാനങ്ങളുടെ 60 പറഞ്ഞു.
അതെ, അതായത് ഏതാണ്ട് ഈ റഫാൽ യുദ്ധവിമാനത്തിന്റെ 60% ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുക എന്നാണോ?
അതെ അതെ അതെ. അതായത് ഈ കരാർ ഒപ്പിട്ടിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന 114 വിമാനങ്ങളിൽ ആ വിമാനങ്ങളുടെ 60% ഭാഗങ്ങളും ഇന്ത്യയിൽ നിന്നായിരിക്കും സോഴ്സ് ചെയ്യുക. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ഫൈറ്റർ ജെറ്റ് അല്ലെ ഒരു വിമാന നിർമ്മാണത്തിന്റെ ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത് വിമാനത്തിന്റെ വിവിധ ഘടകങ്ങൾ, വിമാനത്തിന്റെ എഞ്ചിന്, വിമാനത്തിന്റെ റിപ്പയർ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന സ്വകാര്യ മേഖലയിലെ ഇൻവെസ്റ്റ്മെന്റ്. ആ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ തുടങ്ങുകയും അത്തരം സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ തുടങ്ങുകയും അവർക്ക് സാങ്കേതിക വൈദഗ്ധ്യം ലഭിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ലക്ഷ്യമാണ്. ഇവിടെ ഈ റഫാൽ വിമാനങ്ങളുടെ നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങുന്നതോടുകൂടി ഈ സാങ്കേതിക വൈദഗ്ധ്യം ഇന്ത്യക്ക് ലഭിക്കുക.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് വലിയ പ്രയോജനം ചെയ്യും. ഇപ്പോൾ 2 ലക്ഷം കോടി രൂപ ഫ്രാൻസിന് വിമാനങ്ങളുടെ വിലയായി കൊടുക്കേണ്ടി വരുമെങ്കിലും ആ പിന്നെ വില ആ പണം ഒരു നിക്ഷേപമായിട്ട് തന്നെ നമുക്ക് കരുതാം. കാരണം ഇന്ത്യയിലൊരു ആവാസ വ്യവസ്ഥ, ജെറ്റ് വിമാനങ്ങൾ, യുദ്ധ വിമാനങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ അത് എഞ്ചിൻ തൊട്ട് വിമാനത്തിന്റെ ബോഡി വരെ നിർമ്മിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ ഇന്ത്യയിൽ നമ്മൾ രൂപപ്പെടുത്തുകയാണ്. ഫ്രാൻസ് ഇക്കാര്യത്തിൽ അകമഴിഞ്ഞ് ഇന്ത്യയെ സഹായിക്കുമെന്നാണ്. അതായത് നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന സഫ്രാൻ സഹായത്തോടു കൂടി നിർമ്മിക്കാൻ പോകുന്ന ജെറ്റ് എഞ്ചിന്റെ ടെക്നോളജി 100% ഇന്ത്യക്ക് കൈമാറും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ പിന്നെ ആ ഒരു മോഡൽ അടിസ്ഥാനപ്പെടുത്തി ഭാവിയിൽ ഇന്ത്യക്ക് സ്വന്തമായി കൂടുതൽ ശക്തിയുള്ള മറ്റൊരു എഞ്ചിൻ നിർമ്മിക്കാനുമുള്ള ശേഷി അതോടെ ഇന്ത്യ കൈവരിക്കും. അപ്പം നമ്മൾ നോക്കേണ്ടത്, സർക്കാർ വളരെ കൃത്യമായ ഒരു നിലപാട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. കാരണം ഇതിൻ്റെ ഒരു മറുവശവും കൂടെ ഞാൻ പറയുകയാണ്. റഫാൽ ഇന്ത്യ 36 വിമാനം, 36 36 72 വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഇന്ത്യ ഒപ്പിട്ടു. അങ്ങനെയെങ്കിൽ ആ സമയത്ത് ഈ 114 വിമാനങ്ങളൂടെ വാങ്ങിച്ചു കൂടായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും അത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. പക്ഷെ അത് ആ സമയത്ത് ഇന്ത്യ ഫ്രാൻസുമായിട്ട് റഫാൽ വാങ്ങിക്കുന്നത് കൂടിയ വില കൊടുത്താണെന്ന് പറഞ്ഞു, അതിൽ അഴിമതി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണങ്ങൾ ഇവിടെ പ്രതിപക്ഷം ഉണ്ടാക്കി. ആ ആരോപണങ്ങളുടെയൊക്കെ മുനെ ഒടിഞ്ഞു പോയി എന്നുള്ളത് പിന്നീട് ഒരു സത്യം. കാരണം അതിലൊന്നും കഴമ്പില്ല എന്ന് കോടതി വരെ പിന്നീട് തിരിച്ചറിഞ്ഞു. ഇത്തരം കേസുകളുമായിട്ട് മുന്നോട്ട് പോയി കോടതികളെല്ലാം അത് തള്ളിക്കളഞ്ഞു. കാരണം ഇന്ത്യക്ക് ഫ്രാൻസ് വിറ്റ റഫാൽ എന്ന് പറയുന്നത് ഖത്തറിനോ അല്ലെങ്കിൽ ഈജിപ്തിനോ വിറ്റ റഫാലുകളല്ലായിരുന്നു. അത് കൂടുതൽ സാങ്കേതിക മേന്മയുള്ളതും അതുപോലെ മെറ്റിയോർ ഉൾപ്പെടെയുള്ള ആധുനിക മിസൈലുകൾ ഘടിപ്പിച്ചതുമായി. അപ്പോൾ ഇപ്പോൾ ഇനി ലഭിക്കാൻ പോകുന്നത് വിമാനത്തിന് പഴയ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ളതിനേക്കാൾ ഒരുപാട് വ്യത്യാസങ്ങൾ അവർ വരുത്തും. അതായത് കൂടുതൽ ഇതിൻ്റെ ഒരു ആധുനിക വെർഷനായിരിക്കും ഇപ്പോൾ ഇന്ത്യക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആധുനിക വെർഷന് വേണ്ടിയിട്ടാണ് ഇന്ത്യ കാത്തിരുന്നത്.
സാർ, തീർച്ചയായിട്ടും.
അതായത് സ്കാപ്പ് എന്ന് പറയുന്ന ഒരു എയർ ടു ലാൻഡ് മിസൈലാണ് മുൻപ് നമ്മൾ ഇപ്പോൾ നിലവിലുള്ള റഫാലുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ ദൂരപരിധി പോകുന്ന എയർ ടു ലാൻഡ് മിസൈലുകളായിരിക്കും പുതിയ 114 മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകളിൽ ഘടിപ്പിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന റഫാൽ വിമാനങ്ങൾ കുറച്ചുകൂടി സാങ്കേതികമായിട്ട് ആധുനികവൽക്കരിക്കപ്പെട്ടതും അതിലെ ആയുധങ്ങളും കൂടുതൽ റേഞ്ച് ഉള്ളതും കൂടുതൽ നവീനവുമായ ആയുധങ്ങളായിരിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് വൈകിയെങ്കിലും രജനീകാന്തിന്റെ ഡയലോഗ് പോലെ ലേറ്റാണെങ്കിലും ലേറ്റസ്റ്റ് ആണ് ഈ വരാൻ പോകുന്ന റാഫേലുകൾ. ഇതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്.
കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. ഏതായാലും നമ്മളുടെ സമയം പരിധി എത്തിയിരിക്കുകയാണ്, സമയം അവസാനിച്ചിരിക്കുന്നു.
സാർ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. സാർ അത് പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പം ചിലവർ വിലയിരുത്തുന്നത് ഇപ്പം ഈ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂരിന്റെ എന്താണ് റഫേൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അപ്പോൾ ഈ ചൈനയുടെ PL-15 air to air missile system ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് റഫാലിന് സാധിച്ചു എന്ന് വിലയിരുത്തുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ അതിന്റെ പ്രത്യേക ചില ഗുണങ്ങളൊക്കെ. അപ്പോൾ അതുമൊക്കെ ഇത് വാങ്ങാനുള്ളതിന്റെ ഒരു കാരണമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ ആദ്യം സൂചിപ്പിച്ചായിരുന്നു. അതായത് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറയും. വരുന്ന വിമാനങ്ങൾക്ക് അതിൻ്റെ ദിശ തെറ്റിക്കാനും അതുപോലെ അതിൻ്റെ സിഗ്നൽ സംവിധാനത്തെ ഈ പറയുന്ന PL-15 ഒക്കെ തന്നെ അതിൻ്റെ പിന്നെ സിഗ്നൽ റിസപ്ഷൻ സംവിധാനങ്ങളെയൊക്കെ അട്ടിമറിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റു രീതിയിൽ ഇതിനെ വഴിതെറ്റിക്കാനുമൊക്കെയുള്ള പിന്നെ കഴിവുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഉള്ള വിമാനമാണ് റഫാൽ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു കാരണമാണ്. അത്തരം പിന്നെ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളെ നേരിടുന്നതിൽ റഫാൽ വിമാനം വളരെയധികം കരുത്തുള്ളതാണ്. റഫാൽ വിമാനത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ മികച്ചതാണ് എന്ന് ഒരു യുദ്ധത്തിലൂടെ ഇന്ത്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇന്ത്യക്ക് ഇതൊരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും.